ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും റമളാൻ മുബാറക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നനച്ച് കുളി പരിപാടിയാണ് കേട്ടോ. ഞാൻ രണ്ട് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നനച്ച് കുളി പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലീനിങ് പരിപാടിയൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ, പേഴ്സണൽ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോയും കൂടി ഇടാം. ഈ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് പിന്നെ എനിക്ക് ഇടാൻ മടിയായതുകൊണ്ട് ഞാൻ ഇടണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ആ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ വേറെ കാര്യങ്ങളില്ലതുകൊണ്ട് ഞാൻ ലേറ്റ് ആയതാണ് കേട്ടോ. ഞാൻ ലാസ്റ്റാണ്, ഞാനായിരിക്കും കേട്ടോ ലാസ്റ്റായിട്ടുണ്ടാവുക. ഒരു പരിപാടി കാര്യങ്ങളുണ്ടാകുമ്പോൾ അങ്ങനെ പോയിട്ട് പിന്നെ വിചാരിച്ചു നാളെ ചെയ്യാം നാളെ ചെയ്യാം, അങ്ങനെയാണ് കേട്ടോ ലേറ്റായത്. അങ്ങനെ ഉമ്മാക്കും സമയമില്ലായിരുന്നു കേട്ടോ, അങ്ങനെ അന്ന് ലേറ്റായത്. നോമ്പിനായിരിക്കും കേട്ടോ ഈ വീഡിയോ വരുത്ത്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ നോമ്പിന്, ഈ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ വീഡിയോ എടുക്കാനും ഇടാനും ചെയ്യാനും ഒന്നിനും സമയം ഉണ്ടായിട്ടില്ല കേട്ടോ. അതാണ് ഇങ്ങനെ ലേറ്റായിന്. അപ്പോൾ വാതിലും പടികളെല്ലാം ടേബിളും എന്താ വെച്ചാൽ കസേര സ്റ്റൂള് അങ്ങനെ എല്ലാം കഴുകി കേട്ടോ.
ഇവിടെ മാത്രമല്ല.
കേട്ടോ അടുക്കളയിൽ വർക്ക് ഏരിയ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മൂന്നെണ്ണം ഉണ്ട് വർക്ക് ഏരിയ അടുക്കളയൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് മൂന്നിനും എനിക്ക് കഴുകണം കേട്ടോ, അതും കൂടി ചെയ്യാനുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ വന്നത്. പിന്നെ അതുപോലെ തന്നെ ഹാളും റൂമൊന്നും ഞാൻ ഇതുപോലെ വെള്ളമൊന്നും ഒഴിച്ചിട്ട് കഴുകിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ തുടച്ചെടുക്കുകയേ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇവിടെയും പുറത്തും മാത്രമാണ് കേട്ടോ ഞാൻ ഇതുപോലെ സർഫൊക്കെ ഇട്ടിട്ട് കഴുകുന്നത്. ഇത് വർക്ക് ഏരിയയിലെ ചുമരാണ് കേട്ടോ. ചുമരിനൊക്കെ ഇങ്ങനെ സർഫിട്ട് കഴുകുകയാണ്. ഇതുപോലെ വെള്ളത്തിൽ കളിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ നല്ല ഇറങ്ങുന്നുണ്ടോ. പക്ഷേ ഇവിടെ ആരും ഇല്ല കേട്ടോ, മക്കളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോൾ അടുക്കളയൊക്കെ ആകുമ്പോൾ ഉമ്മയും വന്നിട്ടോ. അടുക്കള ഉമ്മ ഞാനും കൂടിയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലൊക്കെ കളിക്കുന്ന രസം. ഫ്രിഡ്ജിൻ്റെ അടുത്തൊക്കെ ആകുമ്പോൾ പേടിയാകുന്നുണ്ട്, പക്ഷെ അടിക്കാണ്ടിരിക്കാനും പറ്റില്ല. അതുപോലെ തന്നെ ബാത്റൂം കഴുകുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കിച്ചണിലൊക്കെ ആകുമ്പോൾ ഉമ്മ ബാത്റൂമൊക്കെ കഴുകുന്നുണ്ടായിരുന്നു. പിന്നെ തട്ടും ഗ്യാസ് അടുപ്പും എല്ലാം കൂടി ക്ലീൻ ചെയ്തു. പക്ഷേ ഇതൊക്കെ ഈ അടുക്കളയൊക്കെ വെള്ളമാണ് വെള്ളം ഒഴിച്ച് കഴുകുന്ന സമയത്ത് വൈപ്പറിനോട് വലിക്കുന്ന സമയത്ത് കേട്ടോ എനിക്ക് മഴ സമയം തന്നെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. മാഷാ അങ്ങനെ അടുക്കളയും ക്ലിയറായി കേട്ടോ, മൊത്തത്തിൽ അങ്ങനെ ക്ലിയറായി. അപ്പം ഇനി ഇവിടെ വൈപ്പറിനെ കൊണ്ടെല്ലാം ഫുൾ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് കുറച്ച് വെള്ളമുണ്ട്, അതിന് മഫ് കൊണ്ട് തുടക്കണം. അപ്പോൾ തന്നെ കഴിയാതായി കേട്ടോ. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ പുറത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുറത്തൊക്കെ വെള്ളമൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എല്ലാം എല്ലാം ഉണങ്ങിയിട്ട് വേണം പാത്രങ്ങളൊക്കെ കഴുകി കഴുകി വെച്ചിട്ട് വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. കഴുകി വെച്ച വീഡിയോ തന്നെ കേട്ടോ, മുന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിന്. അതൊക്കെ ഞാൻ തട്ടിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ടാണ് അപ്പുറം ഇപ്പുറം അങ്ങനെ തുടച്ചെടുത്തത്. അങ്ങനെ എല്ലാം ഫ്രീ ക്ലിയറായി. ഇനി ഇതൊക്കെ എടുത്ത് വെക്കണം കേട്ടോ, പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണം. അങ്ങനെ ഫസ്റ്റ് അടുക്കളയിലും പിന്നെ അതുപോലെ തന്നെ പുറത്തും കഴുകിയതൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ക്ലിയർ ആയിട്ടുണ്ട്. ഉമ്മാമ്മ പുറത്ത് വന്നിട്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും റമളാൻ മുബാറക്.